ഇന്ത്യയിൽ നിന്നും കണക്കിന് കിട്ടിയിട്ടും മതിയാകാതെ പാകിസ്ഥാൻ വീണ്ടും പ്രകോപനം സൃഷ്ടിക്കുന്നു. ഇന്ത്യയുമായി അമേരിക്ക വ്യാപാര രംഗത്ത് ഉടക്കി നിൽക്കവേ അമേരിക്കൻ മണ്ണിലെത്തി ഇന്ത്യക്കെതിരെ ആണവ ഭീഷണി മുഴക്കിയിരിക്കുകയാണ് പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീർ. ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന പ്രസ്താവനകളാണ് അസീം മുനീർ നടത്തിയിരിക്കുന്നത്. നിലനിൽപ്പിന് ഭീഷണിയുണ്ടാകുന്ന പക്ഷം ഇന്ത്യക്കെതിരെ ആണവായുധം പ്രയോഗിക്കാൻ മടിക്കില്ലെന്നാണ് മുനീറിന്റെ ഭീഷണി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആണവ യുദ്ധ ഭീഷണി ഇല്ലാതാക്കിയത് താനാണെന്ന അമേരിക്കൻ പ്രസിഡന്റിന്റെ അവകാശവാദങ്ങൾക്കിടയിലാണ് അസം മുനീർ വാവിട്ട വാക്കുകളുമായി രംഗത്ത് വന്നത്. ഫ്ലോറിഡയിൽ അമേരിക്കയിലെ പാകിസ്ഥാൻ വ്യവസായികൾ നടത്തിയ അത്താഴ വിരുന്നിലാണ് വിവാദ പരാമർശങ്ങൾ. ഞങ്ങളൊരു ആണവ ശക്തിയാണ്. ഞങ്ങളുടെ അസ്തിത്വം അപകടത്തിലായാൽ ലോകത്തിന്റെ പകുതിയും ഞങ്ങളോടൊപ്പം ഇല്ലാതാക്കും എന്നാണ് ജനറൽ മുനീർ പറഞ്ഞത്. അമേരിക്കൻ മണ്ണിൽ വെച്ച് മറ്റൊരു രാഷ്ട്രത്തിന്റെ നിർണായക സ്ഥാനത്തുള്ളയാൾ ആണവ ഭീഷണി മുഴക്കുന്നത് അപൂർവ സംഭവമാണ്. സിന്ധു നദീജല കരാർ റദ്ദാക്കിയ ഇന്ത്യൻ നടപടിക്കെതിരെയും പാകിസ്ഥാൻ സൈനിക മേധാവി രംഗത്തെത്തി. കാശ്മീർ പാകിസ്ഥാന്റെ ജീവനാഡിയാണെന്നും അദ്ദേഹം ആവർത്തിച്ചു. നദീജല കരാർ മരവിപ്പിക്കാനുള്ള ഇന്ത്യൻ നീക്കം പാകിസ്ഥാനിലെ 25 കോടി ജനങ്ങളെ പട്ടിണിയിലാക്കുമെന്ന് മുനീർ പറഞ്ഞു. തുടർന്ന് സിന്ധു നദി ഇന്ത്യക്കാരുടെ കുടുംബസ്വത്തല്ല, ഇന്ത്യ ഒരു അണക്കെട്ട് നിർമ്മിക്കാൻ ഞങ്ങൾ കാത്തിരിക്കും, അത് 10 മിസൈലുകൾ ഉപയോഗിച്ച് തകർക്കും എന്നും ഭീഷണി മുഴക്കി. ഇന്ത്യയെ ഒരു ആഡംബര മെഴ്സിഡസ് കാറായും പാകിസ്ഥാനെ ചരക്കു നിറച്ച ഒരു ടം ട്രക്കായും ഉപമിച്ചുകൊണ്ടാണ് അസീം മുനീർ ഭീഷണി മുഴക്കിയത്. ട്രക്ക് കാറിലിടിച്ചാൽ ആർക്കാണ് നഷ്ടം സംഭവിക്കുക എന്ന് ചോദിച്ചുകൊണ്ട് തങ്ങളുടെ സൈനിക ലക്ഷ്യങ്ങളെക്കുറിച്ച് പരോക്ഷമായ സൂചനകളും നൽകി. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വ്യാപാര കരാറിന്റെ പേരിൽ അകലുമ്പോഴാണ് അസീം മുനീർ ഭീഷണിയുമായി രംഗത്ത് വരുന്നത് എന്നതും ശ്രദ്ധേയമാണ്. അസീം മുനീർ ഇന്ത്യക്കെതിരെ നടത്തിയ പ്രകോപന പ്രസ്താവന അന്താരാഷ്ട്ര നയതന്ത്ര വൃത്തങ്ങളിൽ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഈ പ്രകോപനപരമായ പ്രസ്താവനയെ നിശിതമായ ഭാഷയിൽ അപലപിച്ചുകൊണ്ട് രംഗത്തെത്തിയ മുൻ Indian major general PK Sehgal ഇത്തരം ഭീഷണികൾ പാകിസ്ഥാന്റെ ഭൗതികമായ ഉന്മൂലനത്തിൽ കലാശിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. മുനീറിന്റെ ഭീഷണിയെ വെറും വാചാടോപമെന്നാണ് retired major general PK Sehgal വിശേഷിപ്പിച്ചത്. ആണവായുധം ഒരു പ്രതിരോധാത്മക ഉപാധിയാണെന്നും അത് ഒരു കാരണവശാലും ഉപയോഗിക്കാൻ സാധിക്കില്ലെന്നും അസീം മുനീറിന് വ്യക്തമായി അറിയാമെന്ന് സെഗാൾ പറഞ്ഞു. അബദ്ധത്തിൽ പോലും പാകിസ്ഥാൻ അത്തരമൊരു സാഹസത്തിന് മുതിർന്നാൽ അത് സർവ്വഭൂഖണ്ഡങ്ങൾക്കും വിനാശകരമാകുമെങ്കിലും പാകിസ്ഥാന് അതൊരു ശാരീരികമായ ആത്മഹത്യയായിരിക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാകിസ്ഥാന്റെ നിലനിൽപ്പ് തന്നെ ഇല്ലാതാക്കുന്ന ഒരു നടപടിയായിരിക്കും അതെന്ന് അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. അതിനിടെ ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലുകൾ ഓഗസ്റ്റ് 11, 12 തീയതികളിൽ അറബിക്കടലിൽ നാവികാഭ്യാസം നടത്തുമെന്ന് പ്രതിരോധ വൃത്തങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്.
അതേസമയത്ത് തന്നെ പാകിസ്ഥാൻ നാവികസേന തങ്ങളുടെ സമുദ്രാതിർത്തിയിൽ നാവികാഭ്യാസം നടത്തുമെന്ന് അറിയിച്ചുകൊണ്ട് വ്യോമസേനയ്ക്ക് നോട്ടീസ് നൽകി. എന്നാൽ അഭ്യാസങ്ങൾക്കായി രണ്ട് നാവികസേനകളും തമ്മിൽ നേരിട്ടുള്ള ഏകോപനമൊന്നും പ്രതിരോധ ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചിട്ടില്ല. മെയ് മാസത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് ഇരു സൈന്യവും ഒരേ സമയം അഭ്യാസങ്ങൾ നടത്തുന്നത്. അതേസമയം ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമാതിർത്തി അടച്ചതോടെ പാകിസ്ഥാന് കനത്ത സാമ്പത്തിക നഷ്ടമെന്ന് റിപ്പോർട്ട് പുറത്തുവന്നു. 2 മാസത്തിനുള്ളിൽ പാകിസ്ഥാൻ എയർപോർട്ട് അതോറിറ്റിക്ക് 1240 കോടി രൂപയിലധികം നഷ്ടമായതായി പ്രതിരോധ മന്ത്രാലയം അറിയിച്ചതായി പാക് പത്രം ഡോൺ റിപ്പോർട്ട് ചെയ്തു. ഏപ്രിൽ 23-ന് ഇന്ത്യ സിന്ധു ജല ഉടമ്പടി താൽക്കാലികമായി നിർത്തിവച്ചതിന് മറുപടിയായിട്ടാണ് ഏപ്രിൽ 24-ന് ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമാതിർത്തി അടച്ചത്.